സുഹൃത്തുക്കളെ, പാലക്കാട് എം എൽ എയും പിന്നെ കേരളത്തിലെ അറിയപ്പെടുന്ന കോഴിയുമായിട്ടുള്ള ശ്രീ രാഹുൽ മാങ്കൂട്ടത്തെ, ശ്രീ എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ഞാൻ പിന്നെ ഒരു സാമാന്യ മര്യാദയുടെ പേരിൽ ശ്രീ എന്ന് പറയുന്നതേ ഉള്ളൂ. ശ്രീ ശ്രീ രവിശങ്കർ എന്നൊക്കെ പറഞ്ഞ രണ്ട് ഡബിൾ ശ്രീയൊക്കെയുള്ള ആളുകളുടെ കാലഘട്ടത്തിലൊക്കെ ഒന്നുകൂടെ വിളിച്ചേക്കാന്ന് കരുതിയെന്നേ ഉള്ളൂ, അന്ന് ആദരവൊക്കെ കൊടുത്തേക്കാന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം നിയമസഭാംഗത്വം രാജിവെക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തോട് രാജിവെക്കാൻ CONGRESS ആവശ്യപ്പെടും, യു ഡി എഫ് ആവശ്യപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മുസ്ലിം ലീഗ് അക്കാര്യത്തിൽ കടുത്ത തീരുമാനത്തിലാണ്. CONGRESSിനകത്തും ആരും പുറത്തേക്ക് പറയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. CONGRESS അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് രാജിവെപ്പിക്കാത്തതിൻ്റെ പിന്നെ രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ഇപ്പോൾ പിന്നെ നിലമ്പൂരിൽ ശ്രീ പി വി അൻവർ രാജിവെച്ചപ്പോൾ അവിടെ പെട്ടെന്ന് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാതിരിക്കാനുള്ള ശ്രമങ്ങളാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും നടത്തിയിരുന്നത്. രാജീവ് ചന്ദ്രശേഖർ പോലും അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിന് പോലും താല്പര്യമില്ലായ്മ പ്രകടിപ്പിച്ചിരുന്നു. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലോക്സഭയിലൊക്കെ കിട്ടിയ പത്ത് പതിനയ്യായിരം വോട്ട് അവർ വലിയ മുതലിനെ കൊണ്ടുവന്ന് ഇറക്കി ഇറക്കിയിട്ട് ഏത് ജോർജ് കുര്യൻ്റെ, കേന്ദ്രമന്ത്രിയായിട്ടുള്ള ജോർജ് കുര്യൻ്റെ പേഴ്സണൽ സ്റ്റാഫിലുള്ള അദ്ദേഹത്തിൻ്റെ സെക്ര പിന്നെ സെക്രട്ടറി ആയിട്ടുള്ള ഒരാൾ പറഞ്ഞിട്ടാണ് ഈ വക്കീലിനെ പഞ്ചായത്തിലേക്ക് ഇന്ന് ആ മത്സരിച്ചാൽ ജയിക്കാത്ത മോഹൻ ജോർജ് വക്കീലിനെ എനിക്ക് പത്ത് മുപ്പത് വർഷമായിട്ട് അറിയുന്ന ആളാണ്, അദ്ദേഹത്തെ അവിടെ കൊണ്ട് നിർത്തി. ആൾ പാവ, ആൾ പിന്നെ ഈ നാല് സ്ഥാനാർത്ഥികളിൽ വെറും സാധു മൂപ്പരാണ്. പക്ഷേ ആർക്കും ഗുണമൊന്നുമില്ല. പ്രത്യേകിച്ച് പഞ്ചായത്തിലേക്ക് വാർഡിലേക്ക് ഒന്നും മത്സരിച്ചാൽ പോലും വിജയിക്കില്ല, ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിച്ചാൽ വിജയിക്കില്ല. അങ്ങനെ ഒരാളെ നിയമസഭാ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിച്ച് അതിന് മുമ്പ് കിട്ടിയ തൊട്ട് ഒരു വർഷം മുമ്പ് കിട്ടിയ വോട്ടിനേക്കാൾ കൂടുതൽ വോട്ടിനേക്കാൾ പകുതി വോട്ടിലേക്ക് അവരുടെ വോട്ടിംഗ് ഷെയർ കുറയുന്ന സാഹചര്യത്തിലേക്ക് എത്തി. അതുകൊണ്ട് അവിടെ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ഒരുപാട് കാലതാമസം വരുത്തുകയും അത് നിയമ പോരാട്ടത്തിലേക്ക് നീങ്ങുമെന്നൊരു സാഹചര്യം വന്നപ്പോൾ, അൻവർ അതിന് മുൻകൈ എടുക്കുമെന്നുള്ള സാഹചര്യം വന്നപ്പോഴാണ് അവരുടെ നിയന്ത്രണത്തിൽ നിൽക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവിടെ ബൈ ഇലക്ഷന് ഡേറ്റ് തീരുമാനിക്കുന്നത്. അതേസമയം ഇപ്പോൾ പാലക്കാട് രാഹുൽ രാജിവെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും ബി ജെ പി പെട്ടെന്ന് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മേലെ സ്വാധീനം ചെലുത്തിക്കൊണ്ട് എത്രയും പെട്ടെന്ന് പിന്നെ ആ രാജി സ്വീകരിക്കുകയും നിയമസഭാംഗത്വം അവിടെ നിയമസഭയിലേക്ക് ഒഴിവ് വരികയും ചെയ്യുന്ന സമയത്ത് ഉടനടി തന്നെ ബൈ ഇലക്ഷൻ പ്രഖ്യാപിക്കും. അതാണ് വിഷയം. അതിൻ്റെ കൂട്ടത്തിൽ പീരുമേട് നടക്കും. പീരുമേട് നമുക്കറിയാം, ബിജിമോൾ അവിടെ സി പി ഐ തുടർച്ചയായിട്ട് ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിജിമോൾ രണ്ടോ മൂന്നോ തവണ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചു. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവിടെ നിന്ന് മത്സ മത്സരിച്ച് വിജയിച്ചത് ബിജിമോൾക്കന്ന് ഒരു ചെറിയ കൊതിക്കുറവുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം കൂടി മത്സരിച്ച് വിജയിക്കാൻ മന്ത്രിയാവണം എന്നൊക്കെയുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്ക് യോഗ്യമായിരുന്നു. പക്ഷേ അവർ ആ ടേം കർശനമായും പിന്നെ സി പി ഐ പാലിക്കുകയും ആ രണ്ട് ടേം എന്നുള്ള നിബന്ധനയുടെ പ്രകാരം ബിജിമോൾ ഒഴിവാക്കപ്പെടുകയും, ഇല്ലെങ്കിൽ ബിജിമോൾ മത്സരിച്ച് ജയിക്കുകയാണെങ്കിൽ ബിജിമോളാണ് ചിഞ്ചുറാണിക്ക് പകരം മന്ത്രിയാകുമായിരുന്നത്. അവിടെ വാഴൂർ സോമൻ മത്സരിച്ചു, വിജയിച്ചു. വാഴൂർ സോമൻ ഈ വർഷം ഇപ്പോൾ ഏതാനും നാളുകൾക്ക് മുമ്പ് പിന്നെ മരണപ്പെട്ടു. ഈ പീരുമേടിൻ്റെയും ഇവിടത്തെയും ബൈ ഉപതെരഞ്ഞെടുപ്പ് ഇവർ വെയിറ്റ് ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പം പിന്നെ രാജിവെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ, ഏറ്റവും പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രണ്ട് സ്ഥലത്തും ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഉണ്ടാകാൻ പോകുന്നത് പീരുമേട് മണ്ഡലം അവിടുത്തെ ഒരു സവിശേഷമായ സാഹചര്യവും ബാക്കിയുള്ള പശ്ചാത്തലങ്ങളും എല്ലാം എടുത്ത് പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ തന്നെ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ഉടുമ്പൻചോലയിൽ മണിയാശാൻ തോൽക്കുമെന്ന് എക്സിറ്റ് പോളിൽ വോട്ട് പിന്നെ വോട്ടെടുപ്പിന് ശേഷം, വോട്ടെടുപ്പിന് മുമ്പാണെന്നുണ്ടെങ്കിൽ ഈ പിന്നെ അവരുടെ പ്ലാറ്റ്ഫോമിൽ നിന്ന് വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ശ്രമമാണെന്ന് പറയാം മനോരമയ്ക്ക്. അതേസമയം വോട്ടെടുപ്പ് നടന്നതിന് ശേഷം തെരഞ്ഞെടുപ്പ് ഫലം പിന്നെ വോട്ടെണ്ണുന്നതിന് മുമ്പ് അവർ നടത്തിയിട്ടുള്ള പ്രവചനത്തിനകത്ത് പീരുമേട് ഉടുമ്പൻചോല മണ്ഡലത്തിൽ എം എം മണിയെ തോക്കുമെന്നാണ് പറഞ്ഞത്. പത്തിരുപത്തയ്യായിരം വോട്ടിനാണ് അദ്ദേഹം ജയിച്ചത്. അപ്പം പീരുമേട് മണ്ഡലത്തിൻ്റെയും സ്ഥിതി മറ്റൊന്നല്ല. അവിടെ തോട്ടം തൊഴിലാളി മേഖലയാണ്. നമുക്കറിയാം കേരളത്തിൽ തന്നെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ചില മേഖലകൾ എന്ന് പറയുന്നത് വയനാട് വയനാട് ജില്ലയിലെ ചില പ്രദേശങ്ങളും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ചില പ്രദേശങ്ങളുമാണ്. അതോടൊപ്പം പിന്നെ പാലക്കാട്, ഇടുക്കി ജില്ലയിലെ ബഹുഭൂരിപക്ഷം വരുന്ന പ്രദേശങ്ങളും പിന്നെ പാലക്കാട് ജില്ലയിലെ കൊഴിഞ്ഞാമ്പാറ പോലെയുള്ള ചില മേഖലകൾ, നെന്മാറയിലെ ചില പ്രാന്തപ്രദേശങ്ങൾ, ചിറ്റൂരിലെ ചില മേഖലകളൊക്കെയാണ് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന സാഹചര്യങ്ങളുള്ള മണ്ഡലങ്ങൾ. അവിടെയുള്ള തൊഴിലാളികളുടെ വോട്ടുകൾ പിടിക്കാൻ സി പി ഐക്ക് കഴിയും. അവിടെ അവർക്ക് പകരം ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തൽ അത്ര വലിയ ദുഷ്കരമായ ഒരു പ്രവൃത്തിയാവില്ല. അപ്പോൾ പീരുമേട് അവർ നിലനിർത്തും. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ കാരണം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഡാമേജ്, അവിടെ അവരുടെ ദൈവത്തെ പോലെ അവർ കൊണ്ടു നടന്ന ഷാഫിയുടെ യഥാർത്ഥ മുഖം വളരെ വികൃതമാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ട സാഹചര്യം, അങ്ങനെയൊക്കെ വരുമ്പോൾ ഷാഫിക്കും രാഹുലിനുടെ ക്യാമ്പയിന് പോലും പോകാൻ പറ്റാത്ത അവസ്ഥ വരും. അങ്ങനെ വരുമ്പോൾ അവിടെ ആ മണ്ഡലം ബി ജെ പി ഒന്നുകിൽ ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള കാൻഡിഡേറ്റിനെ കൊണ്ടൊന്ന് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ബി ജെ പിക്ക് ആ സീറ്റ് പിടിക്കാൻ പറ്റും. വേണ്ട, അവർ ജില്ലാ പ്രസിഡന്റ് ആയിട്ടുള്ള ചെറുപ്പക്കാരെ നിർത്തിയാൽ പോലും മണ്ഡലം പിടിക്കാൻ പറ്റും. കൃഷ്ണകുമാർ നിന്ന് കഴിഞ്ഞിട്ട് കാര്യമില്ല, കൃഷ്ണകുമാറിൻ്റെ ഇമേജ് പോയി കഴിഞ്ഞു. അത് കൃഷ്ണകുമാർ ശരിക്കും പറഞ്ഞാൽ അവിടെ നിൽക്കാൻ പാടുണ്ടായിരുന്നില്ല കഴിഞ്ഞ പിന്നെ ബൈ ഇലക്ഷനിൽ. അദ്ദേഹം മലമ്പുഴയിൽ രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തി ഒന്നിലും രണ്ടാം സ്ഥാനത്തെത്തിയ ആളാണ്. അവിടെ തന്നെ ഫോക്കസ് ചെയ്ത് നിന്നിരുന്നെങ്കിൽ ഇനിയിപ്പോൾ മലമ്പുഴയും പൊട്ടി ജയിക്കാൻ പറ്റില്ല. അത് ബി ജെ പിക്ക് പറ്റിയ അബദ്ധമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് യു ഡി എഫിന് ഈ സീറ്റ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതല്ല ബി ജെ പി നിർത്തുന്ന വേറെ ഏതെങ്കിലും ഒക്കെ വഴി കണ്ട ഊളകളെ കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ ഡോക്ടർ പി സരിനെ തന്നെ അവിടെ സി പി എം നിർത്തിക്കഴിഞ്ഞാൽ അവിടെ സി പി എം ജയിക്കും. അതായത് ന്യൂനപക്ഷ വോട്ടുകൾ U D F B J P ജയിക്കരുത് എന്ന് കരുതിയിട്ട് പിന്നെ കാലങ്ങളായി ഇടതുപക്ഷത്തിനെ എതിരുന്ന ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട വോട്ടുകൾ കൂടി പിന്നെ ഷാഫിക്കും രാഹുലിനും മറച്ചു കൊടുത്തതുകൊണ്ടാണ് അവരവിടെ ജയിച്ചു പോകുന്നത്. അതേസമയം യു ഡി എഫിന് സാധ്യതയില്ല എന്ന് കാണുമ്പോൾ ബി ജെ പി ജയിച്ചാലോ എന്ന് ഭയന്ന് അവരാ വോട്ട് എൽ ഡി എഫിന് കൊടുക്കുന്ന സ്ഥിതി ഉണ്ടാവും. അപ്പം അങ്ങനെ വരുമ്പോൾ ആ സീറ്റ് ഇവർക്ക് നഷ്ടപ്പെടും. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടുള്ള തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ്, പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, ഇവിടെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഇമേജ്, അതേപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പിന്നെ മിന്നും വിജയം, തൃശ്ശൂർ സീറ്റ് കയ്യിൽ നിന്ന് പോയെങ്കിലും അവർക്ക് കോട്ടയം സീറ്റ് പിടിക്കാൻ പറ്റി. അപ്പോൾ അവർക്ക് നഷ്ടമുണ്ടായിട്ടില്ല ഫലത്തിൽ.
അല്ല, പിന്നെ നഷ്ടമുണ്ട്, ഒരു സീറ്റ് നഷ്ടമുണ്ട്. കോട്ടയം സീറ്റ് പിടിക്കാൻ പറ്റിയെങ്കിലും നമ്മുടെ മറ്റേ പാലക്കാട് ജില്ലയിലെ ആലത്തൂർ സീറ്റ് നഷ്ടപ്പെട്ടു. ആലത്തൂർ സീറ്റ് ഒറ്റ സീറ്റാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. രണ്ട് സീറ്റ് കയ്യിൽ നിന്ന് പോയി, ഒരു സീറ്റ് പിടിച്ചെടുത്തു എന്നുള്ളതാണ് അവരുടെ സ്ഥിതി. ഇല്ലില്ല, ശരിക്കും ഒരു സീറ്റേ പോയിട്ടുള്ളൂ, കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുള്ളൂ. കാരണം പാലക്കാട് ആലത്തൂർ നഷ്ടപ്പെടുമ്പം ആലപ്പുഴ അവർ തിരിച്ചു പിടിച്ചു, ആരിഫിൻ്റെ സീറ്റ് തിരിച്ചു പിടിച്ചു. സി പി എമ്മിന് ഒറ്റ സീറ്റേ ഉള്ളൂ. എൽ ഡി എഫിന് രണ്ട് സീറ്റ് ഉണ്ടായിരുന്നു, ഒരു സീറ്റായിട്ട് ചുരുങ്ങി. എൽ ഡി എഫിനാണ് നഷ്ടമുണ്ടായത്. ബി ജെ പി തൃശ്ശൂർ പിടിച്ചു, ബി ജെ പിക്ക് നേട്ടമുണ്ടായി. യു ഡി എഫിന് തൽസ്ഥിതി തുടരാൻ പറ്റി. നിലവിലുള്ള പതിനെട്ട് സീറ്റ് യു ഡി എഫിന് വീണ്ടും പതിനെട്ട് സീറ്റായി തുടങ്ങി. എൽ ഡി എഫിന് രണ്ട് സീറ്റുള്ളത് ഒന്നായിട്ട് ചുരുങ്ങി. അങ്ങനത്തെ ഒരു വിജയത്തിൻ്റെ തുടർച്ചയായ ജൈത്രയാത്രയ്ക്ക് അന്ത്യം കുറിക്കാൻ പാലക്കാട് തോൽവി അവർക്ക് ഇടയാക്കും. അതുകൊണ്ട് ബൈ ഇലക്ഷനിലേക്ക് പോകാൻ അവർക്ക് താല്പര്യമില്ല, അല്ല പിന്നെ യു ഡി എഫിന്. അതേസമയം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബൈ ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ പാലക്കാട് അവർക്ക് വിജയിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഞങ്ങളാണ് സി പി എമ്മിനുമായിട്ട്, ഞങ്ങൾ സി പി എമ്മിനും തമ്മിലാണ് ഫൈനൽ മത്സരം നടക്കാൻ പോകുന്നതെന്നുള്ള പ്രതീതി ഉണ്ടാക്കാൻ പറ്റും. അതിൻ്റെ ഗുണഭോക്താവായിട്ട് സി പി എം മാറും. യു ഡി എഫിന് വോട്ട് ചെയ്യുന്ന പല സ്ഥലത്തും ബി ജെ പി, കടുത്ത ബി ജെ പി വിരുദ്ധർ യു ഡി എഫിന് സാധ്യതയില്ല എന്ന് കണ്ട് എൽ ഡി എഫിന് വോട്ട് ചെയ്യുന്ന സ്ഥിതി ഉണ്ടാവും. അതിനാണ് അവർ ബൈ ഇലക്ഷൻ ഒഴിവാക്കാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ ബൈ ഇലക്ഷൻ ഒഴിവാക്കാൻ തീരുമാനിക്കുമ്പോൾ തന്നെ മിനിമം ആറ് മാസത്തെങ്കിലും കാലാവധി വേണമെന്നുള്ളതാണ്. കാരണം പ്രത്യേകിച്ചും ഇനി വരുന്നത് സമ്പൂർണ്ണ ബജറ്റില്ല, ഇടക്കാല ബജറ്റ് മാത്രമാണ്. പിന്നെ അതേപോലെ പുതിയ ബില്ലുകൾ കൊണ്ടുവരുന്നതിന് പരിമിതികളുണ്ട്. അങ്ങനെ ഭരണഘടനാപരമായി ഒരുപാട് പരിമിതികൾ ഇനി വരുന്ന ബൈ ഇലക്ഷന് ശേഷം വരുന്ന നിയമസഭാ സെഷനകത്തുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു സെഷനേ ഉണ്ടാവുള്ളൂ, ഒരു ബജറ്റ് സെഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ രണ്ട് സെഷൻ അത്രയേ ഉണ്ടാവുള്ളൂ, അതിൽ കൂടുതൽ ഇനി ഇല്ല. അപ്പം തദ്ദേശ, അതായത് ഇപ്പം ഇപ്പം രാജിവെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ആഗസ്റ്റ് മാസം, സെപ്റ്റംബർ മാസമാണ്, October, November, December, January, February, March, April, ഏഴ് മാസമുണ്ട്. ഇപ്പം രാജിവെച്ചാൽ ആറ് മാസമെങ്കിലും കാലാവധി ഉണ്ടെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്താൻ പറ്റും. അതിനും ലൂപ്പ് ഹോൾസ് ഉണ്ട്, അതിൽ കുറവുണ്ടെങ്കിലും നടത്തുകയൊക്കെ ചെയ്യാം. പക്ഷേ അത് പിന്നെ ജനാധിപത്യ വിരുദ്ധമായൊരു നടപടിയാണ്, അത് അനാവശ്യമായ ചിലവാണെന്നുള്ളൊരു ക്യാമ്പയിൻ നടന്നു കഴിഞ്ഞാൽ അങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിൽ നിന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനോ ബി ജെ പിക്കോ പിന്മാറേണ്ടി വരും. അങ്ങനെ അതുകൊണ്ട് പിന്നെ ഇവർ ശ്രദ്ധിക്കുന്നത്, ഇപ്പോൾ യു ഡി എഫ് എടുത്തിട്ടുള്ള, CONGRESS ലീഡർഷിപ്പ് എടുത്തിട്ടുള്ള തീരുമാനം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസം എട്ട് പത്ത് പതിനാല് തീയതികളിലായിട്ടാണ് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നത്. ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, അതോടൊപ്പം കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി തുടങ്ങിയിട്ടുള്ള സംവിധാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നത്. അവിടെ എൽ ഡി എഫിന് മെജോറിറ്റി കിട്ടുകയും ചെയ്തു. ബി ജെ പിക്കും നേട്ടം കൊയ്യാൻ പറ്റി. നഷ്ടമുണ്ടായത് യു ഡി എഫിനാണ് ഇത്തവണ. പക്ഷേ അവിടെ കാരണം ഒരൊറ്റ ആറ് കോർപ്പറേഷനുകളിൽ ഒറ്റ കോർപ്പറേഷനാണ് അത്തവണ പിന്നെ യു ഡി എഫിന് പിടിക്കാൻ പറ്റിയത്. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതിയിൽ എന്ന് പറഞ്ഞാൽ നല്ല മൈലേജിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് തൃശ്ശൂർ പിടിക്കാം, അവർക്ക് തിരുവനന്തപുരം ബി ജെ പിക്ക് സാധ്യതയുള്ള ഒരു മുനിസിപ്പാലിറ്റി കോർപ്പറേഷനാണ്, കണ്ണൂർ യു ഡി എഫിന് സാധ്യതയുള്ളതാണ്. അങ്ങനെയുള്ള പിന്നെ കൊല്ലത്തും കോഴിക്കോടും പോലും അത്ഭുതങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വരുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഇത് എങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യുന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ചില മുറിവുകൾ പെട്ടെന്ന് ഉണങ്ങുന്നതല്ല. അപ്പോൾ അവർ ചെയ്യാൻ പോവുക എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡിസംബർ മാസത്തിൽ നിന്ന് ഡിസ് പിന്നെ തദ്ദേശ സ്വയംഭരണ പിന്നെ ഇലക്ഷൻ വരുന്നു. ഡിസംബർ പതിനഞ്ചിനായിരുന്നു അതിൻ്റെ വോട്ടെണ്ണൽ നടന്നത് രണ്ടായിരത്തി ഇരുപതിൽ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിനഞ്ച് അല്ലെങ്കിൽ ഡിസംബർ മാസത്തോട് കൂടിയിട്ട് തെരഞ്ഞെടുപ്പ് നടക്കണം. ആ തെരഞ്ഞെടുപ്പ് അഞ്ച് വർഷ കാലാവധി ആകുമ്പോൾ നടക്കണം. നടക്കുമ്പം ഡിസ് ഡിസ് പിന്നെ നവംബറിൽ രാഹുലിനോട് രാജി ഔദ്യോഗികമായി ആവശ്യപ്പെടുക. രാജി വെക്കുകയോ വെക്കാതിരിക്കുക രാഹുലിൻ്റെ ഇഷ്ടമാണ്. രാഹുലിനോട് രാജി ആവശ്യപ്പെടാൻ പറ്റും അവർക്ക്. രാജി പിന്നെ ഔദ്യോഗികമായിട്ട് കെ പി സി സിക്ക് പ്രഖ്യാപിക്കാൻ പറ്റും. കെ പി സി സി പ്രസിഡന്റിനോ പ്രതിപക്ഷ നേതാവിനോ ഒക്കെ അവരെ തള്ളി പറയാൻ കഴിയും. അങ്ങനെ തള്ളി പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ രാജി വെച്ചിട്ടില്ലെങ്കിൽ രാഹുൽ പിന്നെ കേരള രാഷ്ട്രീയത്തിൽ ഒന്നും അല്ലാതെയായി മാറി. രാജിവെച്ചിട്ടില്ലെങ്കിൽ, രാജിവെച്ച് കുറച്ച് കാലം അടങ്ങി ഒതുങ്ങി സംഘടനാ ചുമതലയിലൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെയും തിരിച്ചു വന്ന് രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ നിന്ന് മത്സരിക്കാൻ പറ്റും. തെറ്റൊക്കെ തിരുത്തി വന്നു കഴിഞ്ഞാൽ. അങ്ങനെ ബിൽ ക്ലിന്റൺ തെറ്റ് ചെയ്തിട്ട് ആൾക്കാർ പിന്നെ ശ്രമിച്ചില്ലേ? പിന്നെ ബിൽ ക്ലിന്റൺ ഒരു മോണിക്ക ലെവിൻസ്കി ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് അപ്പോൾ വഴി കാണുന്ന എല്ലാവരോടും ഇത് തന്നെയായിരുന്നു എന്നുള്ളതാണ്. അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒറ്റ വികാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് രാഹുലിനെ. രാഹുൽ എന്ന് പറഞ്ഞാൽ കേരളം കണ്ട ഏറ്റവും വലിയ കോഴിയാണ്. നമ്മൾ പല ഐറ്റം പലതരത്തിലുള്ള പിന്നെ നാടൻ കോഴിയുണ്ട്, പിന്നെ ഗിരിരാജനുണ്ട്, കരിങ്കോഴിയുണ്ട്, ബ്രോയിലർ കോഴിയുണ്ട്, ഒക്കെ ഉണ്ട്. ഇത് രാഹുൽ കോഴി എന്ന് പറയുന്ന സാധനം വല്ലാത്ത വെറൈറ്റി സാധനമാണ്. ഏത് കേരളത്തിലെ ഒരു കാർഷിക അല്ലെങ്കിൽ പിന്നെ ഒരു വെറ്റിനറി സർവകലാശാലയ്ക്കും കണ്ടുപിടിക്കാൻ പറ്റാത്ത, കാർഷികയല്ല വെറ്റിനറി സർവകലാശാലയ്ക്കും കണ്ടുപിടിക്കാൻ പറ്റാത്ത പ്രത്യേക ഇനം ബ്രീഡാണ് സത്യത്തിൽ രാഹുലിൻ്റേത്. കാരണം ഇങ്ങനൊരു കോഴി നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ എന്തായിരുന്നാലും പിന്നെ ആ കോഴിയുടെ മുട്ട വെച്ചിട്ടൊന്ന് അത് മര്യാദയ്ക്ക് വിരിഞ്ഞ് കിട്ടിയതുമില്ല. മുട്ട മുട്ടയിട്ട് കിട്ടിയാലല്ലേ നമുക്കിത് വിരിയിച്ച് കുഞ്ഞാക്കാൻ പറ്റുള്ളൂ. ഇത് സംഭവം പെട്ടെന്ന് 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 തന്നെ പരിപാടിയെല്ലാം കലക്കി കളഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇവർ ശ്രദ്ധിക്കുക, രാഹുലിൻ്റെ രാഹുലിന് രാഹുലിനോട് രാജി ആവശ്യപ്പെട്ടാൽ രാഹുലിന് രാജി വെക്കേണ്ടി വരും. ഏപ്രിൽ മാസത്തിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ മാസത്തിൽ ആറാം തീയതിയായിരുന്നു കേരളത്തിലെ പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നത്. മെയ് മാസത്തിലെ മൂന്നാം തീയതി മറ്റുമാണ് അതിൻ്റെ റിസൾട്ട് പ്രഖ്യാപിച്ചത്. ഏപ്രിൽ മാസത്തോട് കൂടിയിട്ട് സ്വാഭാവികമായി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടി വരും. അപ്പോൾ നവംബർ മാസത്തിൽ ഇവൻ രാജിവെച്ച് കഴിഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ പിന്നെ തെരഞ്ഞെടുപ്പിനെ അഭിമാനബോധത്തോടു കൂടി ആത്മാഭിമാനത്തോടെ ചങ്കൂറ്റത്തോടെ നേരിടാനുള്ള ആർജവം യു ഡി എഫിനും CONGRESS ഇനും കിട്ടും. അങ്ങനെ വരുമ്പോൾ പിന്നെ December, January, February, March, April, ഇനി മെയ്യിലേ വരെ ഇലക്ഷൻ നീട്ടിക്കൊണ്ട് പോയാൽ പോലും ആറ് മാസത്തിനുള്ളിൽ ബൈ ഇലക്ഷൻ പിന്നെ നടക്കില്ല, ഉപതെരഞ്ഞെടുപ്പ് നടക്കില്ല, തിരിച്ചടിയില്ല. മാത്രമല്ല, ഇവർക്ക് ആർജവത്തോടെ പറയാൻ പറ്റും, ഞങ്ങൾ രാഹുലിനെ രാജിവെപ്പിച്ച് ഞങ്ങളുടെ എം എൽ എ, സമാനമായ സാഹചര്യത്തിലുള്ള നിങ്ങളുടെ എത്ര പേര് രാജിവെച്ചിട്ടുണ്ട് എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ എൽ ഡി എഫ് ആകെ പ്രശ്നത്തിലാവും, പ്രതിസന്ധിയിലാവും. അപ്പം അങ്ങനെ തന്ത്രപരമായ ഒരു തീരുമാനത്തിലേക്ക് യു ഡി എഫ് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. CONGRESSിൻ്റെ ഉന്നത നേതാക്കന്മാർ, മുഖ്യമന്ത്രി മോഹികളായിട്ടുള്ള ആളുകളെല്ലാം, രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും വി ഡി സതീശനുമൊക്കെ പരസ്പരം നേരിട്ട് ഈ വിഷയത്തിൽ സംസാരിച്ചില്ലെങ്കിലും അവർക്കിടയിൽ ചില മീഡിയേറ്റേഴ്സ് നിന്നുകൊണ്ട് ഈ രീതിയിലുള്ള അടൂർ പ്രകാശിനോട് പോലും ഇനിയിപ്പോൾ വേറെ പ്രതികരണങ്ങളിലേക്ക് പോകരുത് എന്നുള്ള രീതിയിൽ സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ളവരുടെ ഇടയിൽ മറ്റ് ചില കോർഡിനേഷൻ നടന്നിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് പ്രത്യേകിച്ചും കെ സി ഇനിഷ്യേറ്റീവ് എടുത്തിട്ടാണ്, രാഹുൽ ഗാന്ധി മുഖേനയാണ് അങ്ങനെയുള്ളൊരു കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടുള്ളത്. അങ്ങനെ ഒരു പൊതുധാരണയിലേക്ക് അവരെത്തിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതോടുകൂടിയിട്ട് ഷാഫിയുടെ വിലപേശൽ ശേഷിയും നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നതിൽ, കെ പി സി സി പുനഃസംഘടനയിൽ, യു പിന്നെ യൂത്ത് CONGRESSിൻ്റെ പുതിയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നതിൽ ഒക്കെ ഷാഫിയുടെ വിലപേശൽ തന്ത്രവും പിന്നെ ഏൽക്കില്ല. അഭിജിത്തിനെ യൂത്ത് CONGRESSിൻ്റെ സംസ്ഥാന അധ്യക്ഷനാക്കി കൊണ്ടുവരേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് അവരെത്തും. അഭിജിത്തിനെ അവർ തള്ളിത്തക്കളഞ്ഞതാണ്, പഴയ കെ സി പ്രസിഡന്റാണ്. അഭിജിത്തിനെ നിർബന്ധം പിന്നെ കൊണ്ടുവരികയല്ലെന്നത് സമ്മതിക്കുകയല്ലാതെ ഷാഫിയുടെ മുമ്പിൽ വേറെ ഓപ്ഷൻ ഉണ്ടാവില്ല. അങ്ങനെ ഈ പാർട്ടിയെ വിഴുങ്ങാൻ നോക്കിയ ഷാഫിയുടെയും പിന്നെ രാഹുലിൻ്റെയും ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണി അടിയുന്നു ആണ് എന്ന് എന്ന് ഞാൻ പറയുന്നില്ല. രാഷ്ട്രീയത്തിൽ തിരുത്തി അവർക്ക് മുന്നോട്ട് വരാം. പക്ഷേ അവർ ഫേക്കാണ് എന്നും അവർ മുഖം മൂടി ധരിച്ചിട്ടാണ് ഇത്രയും കാലം നടന്നതെന്നും അവർ കാ കാപട്യക്കാരാണെന്നും അവരുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നും കേരളീയ പൊതുസമൂഹത്തിന് തിരിച്ചറിയാനും അവർ കെട്ടിപ്പൊക്കിയ ആ കൊട്ടാരത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് വീഴാനും ഇടയാക്കി എന്നതിൽ, അതിന് ഒരു ചെറിയ നിമിത്തമായി എന്നതിലുള്ള ചാരിതാർത്ഥ്യവും കൂടി പങ്കുവെച്ചുകൊണ്ട് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇതാണ് നടക്കാൻ പോകുന്നത്. രാഹുൽ രാജിവെക്കും. രാജിവെക്കാൻ കേരളത്തിലെ പിന്നെ CONGRESSിൻ്റെ നേതൃത്വത്തിൽ ധാരണയായിരിക്കുന്നു. അത് പിന്നെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഉൾപ്പെടെയുള്ളവർ അങ്ങനെ ഒരു ഇൻസ്ട്രക്ഷൻ കൊടുത്തിരിക്കുന്നു. ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സാഹചര്യം ഒഴിവാക്കുക എന്നത് മാത്രമാണ് ഇപ്പോൾ അവരുടെ ലക്ഷ്യം. അത് ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഭരണസാധ്യത ഉണ്ടാവാനുള്ള ഒരു പിന്നെ ഒരു സ്ഥിതി ഏതാനും അങ്ങനെ പിന്നെ സിനേറിയോ ഏതാനും പിന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിന് ശേഷം ഉണ്ടായിരുന്നു. പക്ഷേ ഈ കോഴിയുടെ വിവാദം വന്നതിന് ശേഷം പിന്നെ കോഴിയെ കൊണ്ടു നടക്കുന്നവൻ അതിനേക്കാൾ മോശക്കാരനാണ് എന്നുള്ളത് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ രണ്ടായിരത്തി മുപ്പത്തൊന്നിന് മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടിയിരുന്നതാണ്. അവൻ പക്കാ സുഡാപ്പിയാണ് എന്നുള്ളതും കൂടി ബോധ്യപ്പെട്ടതോടു കൂടിയിട്ട് ഇവർ പിന്നെ മുഖം രക്ഷിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് വളരെ കൃത്യമായ സോഴ്സുകളിൽ നിന്ന് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് വേറെ ഒരു ചാനലും ബ്രേക്ക് ചെയ്തിട്ടില്ല എന്നുള്ളതും കൂടി ആലോചിക്കണം. എനിക്കൊരു സംവിധാനവുമില്ല. ഒരു ഫോണിൻ്റെ മുമ്പിലിരുന്നിട്ട് ഒരു ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ ഒരു ചെറിയ ട്രൈപ്പോഡിൽ ആ ഫോൺ ഫിറ്റ് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. എനിക്ക് എവിടെയും ബ്യൂറോകളില്ല, എനിക്കെവിടെയും സ്റ്റുഡിയോകളില്ല, എനിക്കെവിടെയും ഒ ബി വാനുകളില്ല, എനിക്ക് പിന്നെ ഇപ്പോൾ ഒരു സൗകര്യങ്ങളുമില്ല, ഒരു ലേപ്പൽ പോലും ഇല്ല. ഈ ഫോണിൽ കിട്ടുന്ന ശബ്ദത്തില്ല. ലേപ്പൽ വാങ്ങി വെക്കാൻ വലിയ മുടക്കൊന്നുമില്ല, ഒരു കേബിൾ ടൈപ്പ് ലേപ്പൽ വെച്ചാൽ മതി, അതുപോലും ഇല്ല.
അങ്ങനെ ഇരുന്ന് ചെയ്യുകയാണ്. അപ്പോൾ എന്തായിരുന്നാലും പിന്നെ അല്പം അഭിമാനബോധത്തോടെ ഇതിനൊരു ചെറിയ നിമിത്തമായതിലുള്ള സന്തോഷം പങ്കുവെച്ചുകൊണ്ട് കേരള രാഷ്ട്രീയത്തെ ശുദ്ധീകരിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കണം എന്ന അഭിപ്രായമാണ് എനിക്ക് വേണ്ടത്. എല്ലാ പാർട്ടിയിലും നല്ല ആളുകൾ കടന്നു വരട്ടെ, എല്ലാ പാർട്ടിയിലെയും മാലിന്യങ്ങൾ പുറത്തേക്ക് പോകട്ടെ. അങ്ങനെ കേരള രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ ജനനന്മയ്ക്ക് വേണ്ടിയിട്ട് ആരോഗ്യകരമായ ഒരു പരസ്പര മത്സരം ഉണ്ടാവട്ടെ. അല്ലാതെ വണ്ടി കത്തിക്കലും കല്ലെറിയലും മാത്രമല്ല രാഷ്ട്രീയം, തല്ലലും കൊല്ലലും ഗുണ്ടായിസും അല്ല രാഷ്ട്രീയം എന്നുള്ള തിരിച്ചറിവിലേക്ക്, ഉയർന്ന ജനാധിപത്യ ബോധത്തിലേക്ക് ഇന്ത്യൻ നാഷണൽ CONGRESS ഉം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും സി പി ഐയെക്കുറിച്ചൊന്നും പിന്നെ പറയാൻ മാത്രം വലുപ്പമൊന്നുമില്ല, പിന്നെ മുസ്ലിം ലീഗും ബി ജെ പിയും പ്രധാനപ്പെട്ട ഈ നാല് പാർട്ടികൾ അത്തരമൊരു സംവിധാനത്തിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അതിലെല്ലാം തിരുത്തലുകളും ശുദ്ധീകരണങ്ങളും നടക്കട്ടെ, നടക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും സുപ്രഭാതം.